കാര്യം പറഞ്ഞാ നമ്മള് സാറ് പറയ്, സാറ് പറയ്.
ആ നൂറ്റി ആ അതെ നൂറ്റി എൺപത്തി മൂന്ന് വകുപ്പ് പ്രകാരം ഞങ്ങക്ക് മുന്നൂറ് രൂപ ചാർജ് ചെയ്തേക്ക സാറ്. എന്നിട്ട് കാര്യം ഞങ്ങൾക്കറിയില്ല. ഒരു ഓട്ടോറിക്ഷയുടെ ഫ്രണ്ടിൽ ഇരുന്നേന് വണ്ടി ഓടിച്ചിട്ടും കൂടിയില്ലേ, വണ്ടി അവിടെ ഇട്ടിട്ടുള്ളൂ. ഞങ്ങൾ ഫാമിലി അടക്കം വൈഫൊക്കെ അടക്കം നിന്നേനാണ് ഈ ചാർജ്. എന്നിട്ടെന്നെ അറിയില്ല. ചാലക്കുടി പോലീസ് സ്റ്റേഷനിലെ സാറാണ്. ഏ സാറാണ്. നിങ്ങളെല്ലാവരും പ്രതികരിക്കണം കേട്ടാ. എല്ലാവരും മുന്നൂറ് രൂപ നമുക്ക് ഈ സാധനം രാവിലെ വല്ല വൈകുന്നേരം വരെ ഓടി കഴിഞ്ഞാൽ കിട്ടണതാ. ഈ മുന്നൂറ് രൂപ തികച്ച് കിട്ടില്ല. ഈ ആ ഓട്ടോറിക്ഷയിൽ ഇരുന്നതിന് സാറ് ഫൈൻ തന്നാ ഞങ്ങക്ക് മുന്നൂറ് രൂപ. ദേ എന്തൊക്കെ കാര്യം എന്നറിയില്ല. അല്ല, നിങ്ങക്ക് ഈ വകുപ്പ് അറിയാന്നുണ്ടെങ്കിൽ നിങ്ങള് എന്നോടൊന്ന് പറഞ്ഞു തരണം. എന്തിന്റെ പേരിലാണ് ഈ ഈ വകുപ്പ് ഈ എന്നിട്ടാ ഈ വൺ എയ്റ്റി ത്രീ എന്ന് പറഞ്ഞ റൂൾ എന്തിട്ടാന്ന് എനിക്കറിയില്ല. അതൊന്ന് പറഞ്ഞു തരണട്ടാ. എല്ലാവരും പറഞ്ഞു തരണം. എല്ലാവരും പ്രതികരിക്കണം. ഈ തെണ്ടിത്തരം അറിയണം. ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ചെയ്യണതാ എല്ലാ കാര്യങ്ങൾക്കും. എന്നിട്ട് ഇവര് ഈ ഈ ജാതി അക്രമം ചോദിച്ചപ്പോ പറയാ എന്നോട് വർത്താനം പറയാനല്ലേന്ന്. ഫൈൻ അടച്ച ഞാനാ, അപ്പൊ ഞാൻ വർത്താനം പറയും. സാറാ ഒന്ന് പറയും, ഇത് എന്നിട്ടാ ഇതിന്റെ വകുപ്പ് എന്നിട്ടാ?
നീ അല്ലല്ലോ ഫൈൻ അടച്ചേ?
ഏ ഫൈന
ഫൈൻ അടച്ച ഡ്രൈവറല്ലേ?
ആരാ ആരെ ഫൈൻ സാറ് പറയേ.
ഫൈന അല്ല ഞാൻ
നിന്നോട് സംസാരിക്കേണ്ട കാര്യം എനിക്കില്ല.
അപ്പൊ
അല്ല സാറ് പറയ്,
ഡ്രൈവറോട് സംസാരിച്ചിട്ടുണ്ട്,
സാറിന്റെ എഴുതണമെങ്കിൽ
സാറ് ഇതിന്റെ കാര്യം എന്നിട്ടാ?
ഡ്രൈവറോട് സംസാരിച്ചിട്ടുണ്ട്. ഡ്രൈവർ ഫൈൻ അടച്ചിട്ടുണ്ട് കേട്ടോ. അത്
ഡ്രൈവർ ആരാ? ആരാ ജംഷീറാ?
ഡെന്നീസ്, ആടെ ഡെന്നീസാ ചോദിക്കടാ എന്നിട്ട് കേസ് ചോദിച്ചേ.
ഡെന്നിസാ? എന്നിട്ട് ഫൈൻ പറ, എന്നിട്ട് ഫൈൻ ചോദിക്കും.
ഞാൻ ആളോട് ചോദിച്ചു, പിന്നെ ആള് പറയണ്ടേ?
ആള്
നിങ്ങൾ പൊക്കോ.
ഏ അങ്ങനെ പറയില്ല സാറ്, പറയും.
അല്ല പോണതല്ല, ഈ മുന്നൂറ് രൂപ
ഞങ്ങക്ക് കാര്യം അറിയണ്ടേ?
നിന്നോട് സംസാരിക്കണം.
സാറ് രാവിലെ ഒരു വൈകുന്നേരം വരെ ഓടിച്ചാ.
നിന്നോട് എന്തിനു സംസാരിക്കണം?
പിന്നെ ആരോട് സംസാരിക്കണ്ടേ?
ആയിക്കോട്ടെ.
സാറ് കേസ് എഴുതിയെന്ന് സാറിനോടല്ലാണ്ട് പിന്നെ ഞങ്ങൾ ആരെ ചോദിക്കണ്ടേ?
ഡ്രൈവറെ കൂടാതെ ഫ്രണ്ട് സീറ്റിൽ ആളെ പോയി, അതെന്റെ കാര്യം.
ആ- ആളെ എടുത്തിട്ട് വണ്ടി അങ്ങോട്ട് പോയി. സാറത് പറയ്, വണ്ടി എവിടേക്ക് പോയെന്ന്
വണ്ടി പോയിട്ടില്ല,
വണ്ടി ഓടിച്ചിട്ടില്ല.
പറഞ്ഞ സാറ്?
അവിടെ നിന്ന് പോയില്ലേ?
എവിടെ പോയി
ഇല്ല ഇല്ല ഇല്ല, വണ്ടി പോയില്ല,
എവിടേക്ക് പോയി?
വണ്ടി? അവിടെ നിർത്തി.
ഏ
വണ്ടി പോയിട്ടില്ല, വണ്ടി പോയിട്ടില്ല.
പോലീസിന്റെ മുന്നിൽ കൂടെ ഫ്രണ്ട് സീറ്റിൽ ആളെ ഇരുത്താൻ പാടില്ല.
പോലീസിന് മുന്നിൽ കൂടെ എവിടേക്ക് പോയി?
ഡ്രൈവർ സീറ്റിൽ ആളെ പോയി. ഡ്രൈവർ യൂണിഫോം ഉണ്ടായില്ല, ഡ്രൈവർ യൂണിഫോം ഉണ്ടായില്ല.
സാറ് ഡ്രൈവർ ഇരുന്നൂറ് രൂപ സാറ് എന്നാലും.
ഫ്രണ്ട് സീറ്റിൽ ആളെ ഇരുത്തി കൊണ്ടുപോയി കേട്ടോ.
ആ ഇതേ ഇത് പക്ക തെണ്ടി തരാം, പക്ക തെണ്ടി തരാം.
ഇരുന്നൂറ്
എല്ലാവരും പ്രതികരിക്കണ കേട്ടാ.
ഫേസ്ബുക്കിൽ.
എല്ലാവർക്കും എല്ലാവർക്കും ഇതാണ്.
ആ, ഞങ്ങൾ ഇട്ടോണ്ട് സാറാ.